വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് എസ് എൻ ഡി പിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും സമ്മേളനവും നടത്തി. കോതമംഗലം ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ അനേകം പേർ അണിനിരന്നു.
താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാവുകയും രണ്ട് ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് S N D P Kothamangalam union പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തിയത്. വന്യമൃഗങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നായിരുന്നു ആവശ്യം.
മലയും കാട്ടരുവികളും, കാടും മലയും കാട്ടരുവികളും, നിയമങ്ങൾ പലതെഴുതുന്നവരെ, കാടിനുള്ളിൽ ജീവിക്കുന്നവർ.
ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജോൺ കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Union president Aji Narayanan, P A Soman, K S Shinilkumar, Sajeev Parakkal, P V Vasu, T G Ani, M V Rajeev, K V Binu, M B Thilakan, M K Chandrabose, Ajesh Thattekad, Mini Rajeev തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള മലയോര മേഖലയിൽ ദിനം പ്രതി എന്നോണം മനുഷ്യർ മരിക്കുന്നു. വന്യജീവികളുടെ ആക്രമണങ്ങളിൽ കിരാതമായി കൊല്ലപ്പെടുന്നു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെന്ന് ധരിക്കരുത് കേട്ടോ. വനമേഖലയോട് ചേർന്ന് കിട കിടന്നിടത്തൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് വനമേഖലയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ സുകുമാരൻ എന്ന് പറയുന്ന ഒരു ടാപ്പിങ്ങുകാരൻ ഒരു കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാ. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സുകുമാരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പല തരത്തിലുള്ള മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. അറുപത്തിയഞ്ചോളം കുത്തുകളേറ്റ ഒരു വന്യജീവിയാൽ പിച്ചു ചീന്തപ്പെട്ട ഇതുപോലെ ചോരമരവിപ്പിക്കുന്ന തരത്തിൽ നടന്നിട്ടുള്ളൊരു കൊലപാതകത്തിന്റെ പോസ്റ്റ്മോർട്ടം ഇവിടെ നിരന്തരമെന്നോണം വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ ഇവിടത്തെ പരിസ്ഥിതി തീവ്രവാദികൾ പറയുന്നു, വന്യജീവികൾക്കും ജീവനില്ലേ?
News desk K C V news.